പാപ്പാന്റെ വടികൊണ്ടുള്ള അഭ്യാസമൊന്നും ഈ ആനയുടെ മുന്നിൽ നടക്കില്ലായിരുന്നു. തല്ലാൻ വരുന്ന പാപ്പാന്റെ കയ്യിൽ നിന്ന് വടി ബലമായി പിടിച്ചു വാങ്ങുന്ന സ്വഭാവം. ആനകളിലെ ഒരു താന്തോന്നിയായിരുന്നു arun sivanarayanan. സ്വഭാവം കൊണ്ട് അല്പം പിന്നിലാണെങ്കിലും അത്ര നിസ്സാരക്കാരനായിരുന്നില്ല ഈ ആന. അവൻ പെരുമ്പാവൂരിലെ ഉടമയുടെ കീഴിൽ നിൽക്കുന്ന സമയത്ത് എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും ഉയരമുണ്ടായിരുന്നത് ശിവനാരായണനായിരുന്നു. ഇവനെ ഇടക്കുന്നി വാര്യരാണ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. യു പി ബീഹാർ വനമേഖലകളിൽ പിറന്നുവീണ ഇവനെ ചെറുപ്പകാലത്ത് മലയാള മണ്ണിലെത്തുമ്പോൾ തന്നെയുള്ള ഉയരപ്പെരുമ കണ്ട് പാലക്കാട് മൂത്താൻ ഇവനെ സ്വന്തമാക്കി. അന്നിവൻ എടക്കുന്നി രാജേന്ദ്രനായിരുന്നു. ഒരു ചട്ടക്കാരനെയും പേടിയില്ലാതെ വന്നെങ്കിലും മൂത്താൻ ഇവനെ വിൽക്കാൻ തയ്യാറല്ലായിരുന്നു. എന്നാൽ കീരങ്ങാട്ട് നമ്പൂതിരി നല്ലൊരു വിലയുമായി സമീപിച്ചപ്പോൾ മറ്റൊരു ആനയ്ക്കു വേണ്ടി മൂത്താൻ ഇവനെ കൈമാറി. ആന പിന്നീട് കീരങ്ങാട്ട് പ്രതാപൻ എന്നറിയപ്പെടാൻ തുടങ്ങി. ആനയെ നന്നാക്കിയെടുക്കാൻ കഴിയും എന്ന് വിശ്വസിച്ച് ഇവനെ മേടിച്ച കീരങ്ങാട്ട് നമ്പൂതിരിയുടെ പക്കൽ വെച്ചും ഇവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അതോടൊപ്പം കൂട്ടാനക്കുത്തിലും ഇവന്റെ പേര് ഉയർന്നു വന്നു. ആ സമയത്തായിരുന്നു പെരുമ്പാവൂരിലുള്ള അഡ്വക്കേറ്റ് അരുൺകുമാർ ഇവനെ വാങ്ങുന്നത്. അവിടെ എത്തിയ ശേഷമായിരുന്നു ആനയുടെ സ്വഭാവം വീണ്ടും കുറച്ചെങ്കിലും വിശ്വസിക്കാനാകുന്ന രീതിയിലേക്ക് മാറ്റുന്നതും. പെരുമ്പാവൂരിലെത്തിയ രാജേന്ദ്രൻ അരുൺ ശിവനാരായണനായി. പൂരങ്ങളിലും അവൻ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. കുറച്ചു വർഷങ്ങൾ അവിടെ നിന്ന ശിവനാരായണൻ കൈമാറലുകൾക്കൊടുവിൽ തിരുവനന്തപുരത്തെ ഗുരുജി ഗ്രൂപ്പിൽ എത്തിച്ചേർന്നു. അവിടെയും കുറച്ചുനാൾ. കൈമാറ്റങ്ങൾ നിരവധി നടന്ന ഈ ആന കണ്ടംപുള്ളി ബാലകൃഷ്ണൻ എന്ന പേരിലും കുറച്ചുനാൾ നിന്നിട്ടുണ്ട്. ഒരിക്കൽ പോലും മനുഷ്യജീവൻ ശിവനാരായണനാൽ നഷ്ടമായിട്ടില്ല. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ശിവനാരായണൻ വിടവാങ്ങി.